എം ടി വാസുദേവൻ നായർ ഈ പേര് തന്നെ സാഹിത്യ പ്രതിഭയുടെയും സിനിമാ കലയുടെയും ചിത്രങ്ങൾ ഉണർത്തുന്നു. ഈ ഇതിഹാസ പ്രതിഭ ഒരു എഴുത്തുകാരൻ മാത്രമല്ല, മലയാള സാഹിത്യത്തിന്റെയും സിനിമയുടെയും തുണിയിൽ മാന്ത്രികത നെയ്തുകെട്ടിയ ഒരു കഥാകാരനാണ് അദ്ദേഹം. എം ടി വാസുദേവൻ നായർ മലയാള സാഹിത്യത്തിലും സിനിമയിലും മികവിന്റെ പര്യായമായ ഒരു യഥാർത്ഥ സാഹിത്യ പ്രതിഭ. ഒരു മാസ്റ്റർ കഥാകാരൻ തലമുറകളായി കലാകാരന്മാർക്ക് പ്രചോദനമായി.
ഒരു നോവലിസ്റ്റായി അദ്ദേഹത്തിന്റെ യാത്ര ആരംഭിച്ചു. മനുഷ്യ സ്വഭാവത്തെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ ആഴത്തിലുള്ള ധാരണകളിൽ വായനക്കാർ മുഴുകിപ്പോയി. നാലുകെട്ട്, രണ്ടാമൂഴം എന്നിവ മലയാള സാഹിത്യത്തിന്റെ തൂണുകളായി മാറി. സാമൂഹിക മാറ്റം, മാനുഷിക ബന്ധങ്ങൾ, ജീവിതത്തിന്റെ സങ്കീർണതകൾ എന്നീ വിഷയങ്ങൾ ആഴത്തിൽ ചർച്ച ചെയ്യപ്പെട്ടു. എം ടി കഥകൾ എഴുതിയില്ല, അദ്ദേഹം അനുഭവങ്ങൾ തീർത്തു. പേജിലുമാകട്ടെ സ്ക്രീനിലുമാകട്ടെ അദ്ദേഹത്തിന്റെ കഥാപാത്രങ്ങൾ, അവയുടെ ആഴം, കവിതയുടെ സൗന്ദര്യം, മനുഷ്യവികാരങ്ങൾ, അദ്ദേഹത്തിന്റെ അചഞ്ചലമായ ശ്രദ്ധ എന്നിവയാൽ സവിശേഷമാണ്.
തെന്നലും തരും കുഞ്ഞുമ്മ കൈമാറിയും വേനൽ കുരുന്നിന്റെ
എന്നാൽ എം ടിയുടെ സ്വാധീനം എഴുത്ത് ലോകത്തേക്ക് മാത്രം പരിമിതപ്പെട്ടില്ല. മലയാള സിനിമയെ പുനർനിർവചിച്ച ഐക്കോണിക് തിരക്കഥകൾ രചിച്ച് അദ്ദേഹം സിനിമാ ലോകത്തേക്ക് അനായാസം പ്രവേശിച്ചു. ഒരു വടക്കൻ വീരഗാഥ, കടവ്, സതയം എന്നിവ അദ്ദേഹത്തിന്റെ അടയാളം പതിഞ്ഞ ചില മാസ്റ്റർ പീസുകളാണ്.
ഏലസിൽ അനങ്ക തിരുമന്ത്രങ്ങൾ കുറിച്ചു പൊന്നൂലിൽ കോർത്തിയറയിലണിയിക്കട്ടെ. ആ
എം ടി വാസുദേവൻ നായർ മലയാള സാഹിത്യത്തിലും സിനിമയിലും എന്നും മികവിന്റെ പര്യായമായി നിലകൊള്ളുന്ന ഒരു പേര്.
വിന്റെ നൊമ്പരം ഒരു നാളിൽ സംഗീതമായി പുല്ലാങ്കുഴൽ നാദമാ.